നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള വാർത്തകൾ പ്രധാനമായിട്ട് personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും ഈ ചാനൽ നമ്മൾ കൈകാര്യം ചെയ്യുക. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ആധാർ കാർഡ് ഉടമകൾക്കായിട്ട് കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ ഒരു പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കും. Unique Identification Authority of India U I D A I ഈ ആപ്പ് വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. ആധാർ സേവാ കേന്ദ്രങ്ങൾ നേരിട്ട് സന്ദർശിക്കാതെ തന്നെ ആപ്പ് ഉപയോഗിച്ച് വ്യക്തിഗത വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത് പോലെയുള്ള സേവനങ്ങൾ ഈ ആപ്ലിക്കേഷൻ വാഗ്ദാനം ചെയ്യുന്നു. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് ഉടൻ തന്നെ അവരുടെ സ്മാർട്ട് ഫോണുകളിൽ നിന്ന് നേരിട്ട് ആധാറുമായി ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ വർഷം അവസാനത്തോടെ ഈ ആപ്പ് ലോഞ്ച് ചെയ്യും. ഉപയോക്താക്കൾക്ക് അവരുടെ പേര്, അതോടൊപ്പം തന്നെ മേൽവിലാസം, ജനന തീയതി തുടങ്ങിയ പ്രധാന വ്യക്തിഗത വിവരങ്ങൾ സ്മാർട്ട് ഫോണുകളിൽ നിന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പ്രാപ്തമാകുന്നതിനായാണ് പുതിയ ആധാർ മൊബൈൽ ആപ്ലിക്കേഷൻ സജ്ജമാക്കിയിരിക്കുന്നത്. എൻറോൾമെൻറ്റ് സെൻ്ററുകളിലേക്ക് നേരിട്ടുള്ള സന്ദർശനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്നതാണ് ഈ ഡിജിറ്റൽ പരിഹാരം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഫേസ് I D സാങ്കേതിക വിദ്യയുമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ സംയോജിപ്പിക്കുന്നതിലൂടെ ആപ്പ് ഇന്ത്യയിലുടനീളമുള്ള ഉപയോക്താക്കൾക്ക് സുരക്ഷിതവും തടസ്സമില്ലാത്തതുമായിട്ടുള്ള ഡിജിറ്റൽ ആധാർ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വൈദ്യുതി ബില്ല് അടയ്ക്കുന്ന രീതിയിൽ പുതിയ പരിഷ്കാരവുമായിട്ട് കെ എസ് ഇ ബി. ബില്ലടയ്ക്കുമ്പോൾ ആയിരം രൂപ വരെ മാത്രം പണമായി സ്വീകരിക്കാനാണ് കെ എസ് ഇ ബി തീരുമാനിച്ചിരിക്കുന്നത്. വൈദ്യുതി ബില്ല് ആയിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ആ തുക ഓൺലൈനായിട്ട് മാത്രമേ അടയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതേസമയം ഒരു കെ എസ് ഇ ബി ഓഫീസിൽ ബില്ലടയ്ക്കുന്നതിനായിട്ട് രണ്ട് ക്യാഷ് കൗണ്ടറുകൾ ഉള്ളിടത്ത് ഇനി മുതൽ ഒരെണ്ണം മാത്രമേ ഉണ്ടാവൂ. എഴുപത് ശതമാനം ബില്ലുകളും ഇപ്പോൾ ഓൺലൈനായിട്ടാണ് അടയ്ക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കൗണ്ടറുകൾ കുറയ്ക്കുന്നത്. വൈദ്യുതി ബില്ല് അടയ്ക്കാനായിട്ടുള്ള സമയക്രമത്തിലും മാറ്റം വരുത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. രാവിലെ എട്ട് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് സാധാരണയായിട്ട് പണം സ്വീകരിച്ചിരുന്നത്. എന്നാൽ പുതിയ തീരുമാനപ്രകാരം രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം മൂന്ന് വരെ മാത്രമായിരിക്കും ഇനി ബില്ല് അടയ്ക്കാനായിട്ട് സാധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പൊതുവിഭാഗത്തിലെ, അതായത് ജനറൽ കാറ്റഗറി വിഭാഗത്തിലെ വ്യക്തികൾക്ക് റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ് എങ്കിൽ നമ്മുടെ വീടിൻ്റെയൊക്കെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയിട്ട് രണ്ട് ലക്ഷം രൂപയാണ് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വഴി ഭവന സമുന്നതി എന്ന സ്കീം പ്രകാരം നൽകുന്നത്. പതിനാല് ജില്ലകളിലും ഇതിലേക്കുള്ള അപേക്ഷകൾ വിളിച്ചിരിക്കുകയാണ്. അപേക്ഷാ ഫോമുകൾ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി, അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻ്ററുകൾ വഴിയോ മറ്റേതെങ്കിലും സർവീസ് സെൻ്ററിൽ പോയാലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ നമ്മുടെ വിവിധ ഡോക്യുമെൻറ്റുകൾ കൂടി നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണം. നാല് ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം നമ്മുടെ വാർഷിക വരുമാനമെന്ന് പറയുന്നത്. എത്രത്തോളം താഴ്ന്ന വാർഷിക വരുമാനമൊക്കെ ഉള്ളവരാണോ അവർക്കൊക്കെ ആയിരിക്കും ഇതിലേക്ക് മുൻഗണന ഉണ്ടാവുക.
ഇനി അത് മാത്രമല്ല, വിധവകൾക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഭിന്നശേഷിക്കാരാണ് ഗൃഹനാഥരെങ്കിൽ അവർക്ക് മുൻഗണന നൽകുന്നതാണ്. ട്രാൻസ്ജെൻഡേഴ്സിനും ഇവിടെ മുൻഗണന ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തെളിയിക്കുന്ന ബന്ധപ്പെട്ട രേഖകൾ, അതോടൊപ്പം തന്നെ സത്യവാങ്മൂലം, അതോടൊപ്പം തന്നെ ആധാർ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഇങ്ങനെയുള്ള ഒട്ടനവധി രേഖകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവയെല്ലാം റെഡിയാക്കി സെപ്റ്റംബർ മാസം മുപ്പതാം തീയതിക്ക് മുൻപ് തന്നെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും എല്ലാ അപേക്ഷകരും ശ്രദ്ധിക്കേണ്ടതാണ്. മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ തിരുവനന്തപുരത്തെ ഹെഡ് ഓഫീസിലേക്കാണ് നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതായിട്ടുള്ളത്. അപേക്ഷയോടൊപ്പം ഡോക്യുമെൻറ്റുകളെല്ലാം തന്നെ ഉള്ളടക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു രേഖ നമ്മുടെ ഭാഗത്തുനിന്ന് മിസ്സായി പോയാൽ നമുക്ക് ആനുകൂല്യം തടസ്സപ്പെടുന്നതിന് അത് കാരണമായി മാറും. മുൻ വർഷങ്ങളിലൊക്കെ ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ഇതിലേക്ക് അപേക്ഷിക്കേണ്ടതില്ല. അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും ഇതിലേക്ക് അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സെപ്റ്റംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണം അടുത്തയാഴ്ചയോടെ സർക്കാർ ആരംഭിക്കുന്നതായിരിക്കും. ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും വിതരണം ചെയ്യുന്നത്. ബാങ്ക് അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കുമായിരിക്കും ധനസഹായ വിതരണം ഉണ്ടാവുക. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്, വീണ്ടും കുടിശ്ശിക കൂടി വരുന്നതായിട്ടുള്ള ഏറ്റവും പുതിയ സൂചനകൾ കൂടി വരുന്നുണ്ട്. അതായത് നമുക്കിനി ഒരു ഗഡു കുടിശ്ശിക മാത്രമാണ് ശേഷിക്കുന്നത്. അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അടുത്ത് വരുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് തന്നെ ഈ ആനുകൂല്യത്തിൻ്റെ വിതരണം, അത് കുടിശ്ശിക പരിപൂർണമായിട്ട് ഒഴിവാക്കാനുള്ള സർക്കാരിൻ്റെ പരിശ്രമമാണ് ഈ സമയത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, പെൻഷൻ തുകയിൽ ഒരു വർധനവ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്ന കാര്യം കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ രൂപേണ അറിയിച്ചിരുന്നു. എന്നാൽ അത് ഔദ്യോഗിക സ്ഥിരീകരണങ്ങളായിട്ടില്ല. എന്നാൽ തന്നെയും പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കാനായിട്ട് സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ചെറിയൊരു തുക വർധനവ്, അതായത് ഇരുന്നൂറ് രൂപയുടെയോ അല്ലെങ്കിൽ നൂറ് രൂപയുടെ ഒക്കെ വർധനവായിരിക്കും ഇതിലൂടെ സർക്കാർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഇതൊക്കെ തന്നെ ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് പൂർത്തിയാക്കണം. അതുപോലെ തന്നെ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർ ആ മസ്റ്ററിങ്ങിൻ്റെ സ്റ്റാറ്റസ് നിങ്ങളുടെ സേവന പെൻഷൻ വെബ്സൈറ്റിൽ പരിശോധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് ആരെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇളവുകളോടുകൂടി എല്ലാ മാസങ്ങളിലും ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇനി ആരെങ്കിലും ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാനുണ്ടെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിൽ ആ മാസത്തിൻ്റെ ആദ്യ രണ്ട് ആഴ്ചകളിലൊക്കെ തന്നെ പോർട്ടൽ ഓപ്പൺ ആണ് മസ്റ്ററിങ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നീട് അനുവദിക്കുന്ന പെൻഷൻ തുകയായിരിക്കും നമുക്ക് ലഭ്യമായി തുടങ്ങുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപ കൂടി പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും പവന് അറുന്നൂറ് രൂപ കൂടി എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. സാമ്പത്തികപരമായിട്ടുള്ള വാർത്താ അപ്ഡേറ്റുകൾ പ്രധാനമായിട്ട് personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും കൈകാര്യം ചെയ്യുക. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.